നൂറ് വർഷം ആയുസ്സുണ്ടാകുക എന്നത് കോടിക്കണക്കിന് ആളുകളുടെ ആശീർവാദങ്ങളുടെ പ്രഭാവമാണ്. അവരിൽ പ്രകൃതിയുടെ മാത്രമല്ല ഭഗവാന്റെയും കൃപയുണ്ടാകുന്നു. അവരുടെ ജീവിത സരണിയാകുന്ന പുസ്തകത്താളുകളിൽ ത്യാഗം, തപസ്യ, അച്ചടക്കം എന്നിവ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് നമ്മുടെ അനേകം ജന്മങ്ങളുടെ പുണ്യമാണ് ഭഗവാന്റെ ആശീർവാദത്തിന്റെ രൂപത്തിൽ ആദരണീയയായ ദാദി രത്തൻ മോഹിനിജിയുടെ കുടക്കീഴിലിരുന്ന് പരമാത്മാ പാലനയുടെ ദിവ്യാനുഭവം ചെയ്യാൻ സാധിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വാസസ്ഥാനം ഉറപ്പിക്കാൻ സാധിച്ച പരമാത്മാവിൻ്റെ അമൂല്യരത്നം നൂറ് വയസ്സ് പിന്നിട്ട ദാദി രത്തൻ മോഹിനിജി. ദാദിജിയുടെ സാന്നിധ്യം പരമാത്മാ സ്നേഹത്തിൻ്റെ ആഴത്തിലുള്ള അനുഭൂതിയാണ്. ആ മഹത്തായ സ്നേഹം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്. ഈ മുഴുവൻ പ്രപഞ്ചത്തിനും അവർ പരമാത്മാവിൻ്റെ അനുപമമായ ഗിഫ്റ്റാണ്. ദാദിജിയുടെ ജീവിതത്തിലെ ചില വിശേഷമായ കാഴ്ചകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഹൈദരാബാദ് സിന്ധിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ജനിച്ച ദാദിജി തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ തന്നെ ബ്രഹ്മകുമാരീസ് പ്രസ്ഥാനവുമായി സമ്പർക്കത്തിൽ വന്നു. ഭഗവാന്റെ ദിവ്യാത്ഭുതങ്ങൾ കണ്ട ദാദിജി തൻ്റെ ജീവിതത്തിൽ ബ്രഹ്മചര്യ വ്രതത്തിൻ്റെ പാലന ചെയ്യും എന്ന ഉറച്ച സങ്കല്പം എടുക്കുകയും ഈശ്വരീയ സേവനത്തിലേക്ക് സമർപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ജപ്പാനിൽ സംഘടിപ്പിച്ച വിശ്വശാന്തി സമ്മേളനത്തിൽ ദാദിജി പ്രാതിനിധ്യം വഹിക്കുകയും ഏകദേശം ഒരു വർഷം ഏഷ്യയിൽ ഒന്നടങ്കം സഞ്ചരിച്ച് സിംഗപ്പൂർ, ഹോങ്കോങ്, മലേഷ്യ എന്നിവിടങ്ങളിൽ ഈശ്വരീയ സേവനം അനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ മുംബൈയിൽ സേവനമനുഷ്ഠിക്കുകയും വിഭിന്ന ഭാഗങ്ങളിൽ യാത്ര ചെയ്ത് ജനങ്ങളിൽ ശാന്തിയുടെയും സദ്ഭാവനയുടെയും വിത്ത് വിതയ്ക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ രാഷ്ട്രീയ റാലി ഭാരത ഏകത യുവ പദയാത്ര സംഘടിപ്പിക്കുന്നതിൽ മഹത്തായ പങ്കുവഹിച്ചു. ഊർജ്ജസ്വലതയുടെയും സ്ഥിരതയുടെയും പര്യായമായി മാറിയ ദാദിജി ഹിമാലയത്തെ പോലെ ഉറച്ച മനസ്സോടു കൂടിയ ധീര വ്യക്തിത്വം കൂടിയായിരുന്നു. യുവജന വിഭാഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചു. ദാദിജിയുടെ മാർഗനിർദ്ദേശത്തിൽ രണ്ടായിരത്തി ആറിൽ മുംബൈ മുതൽ ആസാം വരെ മൂവായിരം കിലോമീറ്ററിൽ നടന്ന ഏറ്റവും വലിയ യുവജന റാലി സ്വർണിമ ഭാരത യുവ പദയാത്ര ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ സ്ഥാനം പിടിക്കുകയുണ്ടായി. പ്രേരണാത്മകമായ ദാദിജിയുടെ ജീവിതത്തെ കണ്ടുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ ഡോക്ടറേറ്റ് നൽകി ആദരിക്കുകയുണ്ടായി. യൂത്ത് ഡെവലപ്മെന്റ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിൽ വിശേഷ പങ്ക് നൽകി. നിയമിത രൂപത്തിൽ വിശ്വശാന്തിക്ക് വേണ്ടി സജീവ സേവനമനുഷ്ഠിച്ച ദാദിജി രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാരത് ഗൗരവ് അവാർഡ് കരസ്ഥമാക്കി. സമൂഹത്തിൽ നടത്തിയ ഉത്കൃഷ്ട കാര്യങ്ങൾക്കുള്ള സംഭാവനയായി കേന്ദ്രീയ മാനവാധികാര സംഘടന ദാദിജിക്ക് മാനവാധികാർ രത്ന പുരസ്കാരം നൽകി ആദരിച്ചു.
ഇംഗ്ലണ്ടിലെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് ഓണർ ദാദിജിയെ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ബ്രഹ്മകുമാരീസിന്റെ മുഖ്യ പ്രശാസികയായി പ്രവർത്തിച്ചു വരുന്നു. ദാദിജിയുടെ നേട്ടങ്ങളും സേവനങ്ങളും അനന്തമാണെങ്കിലും ഈ വയസ്സിലും അസാധാരണമായ പങ്ക് വഹിച്ചു വന്നു. സ്വയം ഭഗവാന്റെ ഏറ്റവും അമൂല്യരത്നമായ ദാദിജിക്ക് നാം എന്തുപഹാരമാണ് നൽകുക? ഈ യജ്ഞത്തിന്റെ തന്നെ അഭിമാനമാണ് അവർ. ഇന്ന് മുഴുവൻ വീടുകളിലും നമുക്ക് അനുഗ്രഹത്തിന്റെ ദീപം കത്തിക്കാം. താങ്കളുടെ സ്നേഹം നിറഞ്ഞ കുടക്കീഴിൽ ഞങ്ങൾ ഓരോ നിമിഷവും കഴിയും. ഈ ആത്മീയ സ്നേഹയാത്ര മുഴുവൻ സംഗമയുഗത്തിലും നടന്നുകൊണ്ടിരിക്കട്ടെ.